ഞാന് ഒ- ഉം, ഒൻപത്. വിനീത് ശ്രീനിവാസൻ. ടാ, ടര, ട, ടര, ട, ടര, ടാ, ടരരാ, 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 ട, ടര, ട, ടര, ട.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖമാടിയതെന്തിങ്ങനെ ഇങ്ങനെ? ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖമാടിയതെന്തിങ്ങനെ ഇങ്ങനെ?
ഓ നൈസ്.
ഇനി അടുത്ത അടുത്ത നമ്പർ
എന്തായാലും നല്ല സെലക്ഷൻസ് ആണ്.
കൊള്ളാം ടെക്നിക്ക്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആം, ആ, പന്ത്രണ്ട്.
വേണുച്ചേട്ടൻ്റെ വോയിസ്.
വേണുചേട്ടൻ.
മിക്കവാറും കൈ നിറയെ വെണ്ണ തരാം.
പീലി കണ്ണെഴുതി, പീലി കണ്ണ്.
പീലിക്കണ്ണെഴുതി മഴകിൽ വന്നവളെ, ചുംബന മലരുമായി കനവിൽ വന്നവളെ, നിൻമൊഴിയോ കുളിരലയോ സ്നേഹവസന്തമാർന്ന നിൻ പുനിലമോ എന്നിലിന്നൊരാർദ്രഗാനമായി. പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ, ചുംബന മലരുമായി കനവിൽ വന്നവളെ.
ആ
ഇനി പറ ഇനി പറയാൻ ആഗ്രഹമുണ്ടോ?
ആ, ഇല്ല, ഇപ്പ- ആ,
മതിയോ?
അത്യാവശ്യം. ആ
ആ, അതെ, അത്യാവശ്യം
അല്ല, ഏത് പറഞ്ഞാലും വേറെ ഐറ്റാ.
ഇ- ഇനി വേറെന്താ ഐറ്റം ഉള്ളത്? ആ
വേറെ ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ വാർത്ത വായിക്കണം, നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, അതിനകത്ത് വോയിസ് ഓവർ പോണ ഒരു സ്റ്റൈലുണ്ട്.
ഉവ്വ. ആ ആ
ഓക്കെ.
ആ ഒരു സ്റ്റൈലിൽ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ കേട്ടോളൂ.
ആ
ആ ആ ഡയലോഗ് വാർത്ത വായിക്കേണ്ട ഒരാൾ പറയുമ്പോൾ
വാർത്ത വായിക്കുന്നത്.
ഓക്കെ.
എങ്ങനെയൊക്കെ കേട്ടോളൂ.
ആ
തല്ലി തോപ്പിക്കാനോ ജയിച്ച് കാണിക്കാനോ തിരിച്ചു വന്നല്ല, ജീവിക്കാൻ ജയിക്കാൻ വേണ്ടി വന്നാടാ. പക്ഷെ സമ്മതിക്കില്ല നീ. താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണടാ ഞാൻ. എന്റെ കാലിന്റെ താഴെ ഇപ്പൊ നിന്റെ നെഞ്ച് പിടയ്ക്കുന്ന താളവാ. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോ നമ്മളൊരാളെ ഉണ്ടാകും, അത് നീ ആയിരിക്കില്ല.
ഈ ഒരു ഡയലോഗ് നമ്മുടെ വാർത്ത വായിക്കണ വോയിസ് ഓവറിൽ
ആ ഓക്കെ.
ആ ആ
സ്റ്റൈല്, ഈ ആ സ്റ്റൈൽ ഇങ്ങനെ ആയിരിക്കും. സാമ്യം തോന്നുവാണെങ്കിൽ കൈയടിക്കാൻ മറക്കണ്ട കേട്ടോ.
ആ
ഓക്കെ.
തല്ലിത്തോപ്പിക്കാനോ ജയിച്ചു കാണിക്കാനോ തിരിച്ചു വന്നതല്ല, ജീവിക്കാൻ പഠിക്കാൻ വേണ്ടി താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാണു ഞാൻ. എൻ്റെ കാലിൻ്റെ താഴെ ഇപ്പോൾ നിന്റെ നെഞ്ചു പിടക്കുന്ന താളമാണ്. ഞാനൊന്ന് ആഞ്ഞു ചവിട്ടിക്കഴിഞ്ഞാൽ കച്ചേരിക്ക് കൊട്ടി നിർത്തുന്ന പോലെ ഇതും നിലക്കും. കൊച്ചിനും ജയ അജയകുമാർ വേടനട്ടോസ് അടിമാലി.
ഓ ശരിയാ ശരിയാ.
ഈ ഒരു സ്റ്റൈല്
അതുപോലെ മറ്റേതറിയോ, നമ്മൾ ഈ ഓൺലൈൻ മീഡിയക്കാരെ ടാഗ് ലൈൻ ഇത് കേട്ടാൽ നിങ്ങൾ അ- അവർ അതറിയോ?
അടിപൊളി അടിപൊളി.
അത് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എങ്ങനെ എങ്ങനെ
ഓൺലൈൻ മീഡിയാസിലൊക്കെ ഇങ്ങനെ വരുമല്ലോ ഓരോന്ന് ചെയ്യുമ്പോ, ഇന്നത് കണ്ടാൽ മിയ അത് ചെയ്ത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ആ അങ്ങനെ പറയണോ?
അ- അതിന്റെ അറിയോ?
അങ്ങനെ പറയണോ?
ആ പറയണം.
ആ കഴിഞ്ഞ വെള്ളി ഏഴ് മുപ്പതിനാണ് മിയ സൂപ്പർ ഫാമിലി പങ്കെടുക്കാൻ വീട്ടിൽ നിന്നെത്തിയത്. വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഒത്തിരി താമസിച്ചാണ് ഫ്ലോറിലെത്തിയത്. അപ്പോൾ അങ്ങനെ ഡിലേ ആയിട്ട് നിൽക്കുമ്പോഴാണ് സ്വാസികയും താമസിച്ചത്. അങ്ങനെ ഷൂട്ട് ഉച്ചവരെ മുടങ്ങി. കൊച്ചിന്റെ അജയ് കുമാർ, മീഡിയ ന്യൂസ്, എറണാകുളം.
ഓ.